എല്ലാ വർഷവും ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ ദീപാവലി ആഘോഷിക്കുന്നു. വെളിച്ചത്തിന്റെ ഉത്സവം. ഇരുട്ടിനെ വെളിച്ചത്താലും അറിവില്ലായ്മയെ അറിവിനാലും തിന്മയെ നന്മയാലും പരാജയപ്പെടുത്തുന്ന സമയം. എന്നാൽ ദീപാവലി വെറുമൊരു ഏകദിന ഉത്സവമല്ലെന്ന് നിങ്ങൾക്കറിയാമോ? 5 ദിവസങ്ങളിലായി ഇത് ആഘോഷിക്കപ്പെടുന്നു. ഓരോന്നിനും അതിന്റേതായ കഥയും പാരമ്പര്യവും ആത്മീയ അർത്ഥവുമുണ്ട്. ഇന്ന് ആദ്യ ദിവസമാണ്. വീടുകൾ പ്രതീക്ഷയോടെ തിളങ്ങുന്ന ദിനമായ ധന്തേരാസാണ് ദീപാവലി ആരംഭിക്കുന്നത്. ഈ ദിവസം ആളുകൾ വീടുകൾ വൃത്തിയാക്കുന്നു, പ്രവേശന കവാടങ്ങൾ അലങ്കരിക്കുന്നു, സമ്പത്തിന്റെ ദേവതയായ മാ ലക്ഷ്മിയെ സ്വാഗതം ചെയ്യാൻ തയ്യാറെടുക്കുന്നു. ധൻ എന്നാൽ സമ്പത്ത് എന്നാണ്. തെരാസ് എന്നാൽ ചന്ദ്രമാസത്തിലെ 13-ാം ദിവസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് പുതിയ എന്തെങ്കിലും വാങ്ങുന്നത്, സ്വർണം, വെള്ളി അല്ലെങ്കിൽ ഒരു പാത്രം പോലും വർഷം മുഴുവൻ സമൃദ്ധി കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. സമുദ്രത്തിൽ നിന്ന് അമർത്യതയുടെ അമൃതമായി ഉയർന്നു വന്ന ദിവ്യ വൈദ്യനായ ധന്വന്തരിയുടെ ജന്മദിനം കൂടിയാണിത്. സന്ധ്യയാകുമ്പോൾ ദീപാവലിയുടെ ആദ്യ ദീപം കത്തിക്കുന്നു. പ്രതീക്ഷയുടെയും ആരോഗ്യത്തിന്റെയും സന്തോഷത്തിന്റെയും തുടക്കം കുറിക്കുന്ന ഒരു ചെറിയ ജ്വാല.